ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവുമായി ബന്ധപ്പെട്ട PSCയുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രമാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സിലോട്ട് കടക്കാം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔദ്യോഗിക നാമം? വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ്, തിരുവനന്തപുരം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔദ്യോഗിക നാമമാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ്, തിരുവനന്തപുരം. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ഉദ്ഘാടനം ചെയ്തതെന്ന്? 2023 ഒക്ടോബർ 15. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ഉദ്ഘാടനം ചെയ്തത് എന്ന്? 2023 ഒക്ടോബർ 15. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് സ്ഥിതി ചെയ്യുന്ന താലൂക്ക്? നെയ്യാറ്റിൻകര. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് സ്ഥിതി ചെയ്യുന്ന താലൂക്കാണ് നെയ്യാറ്റിൻകര. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ പുതിയ ലൊക്കേഷൻ കോഡ് INTRV01. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ പുതിയ ലൊക്കേഷൻ കോഡാണ് INTRV01. ഇതിൽ IN means India, TRV means Thiruvananthapuram. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ പഴയ ലൊക്കേഷൻ കോഡ് INNYY1. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ പഴയ ലൊക്കേഷൻ കോഡാണ് INNYY1. ഇതിൽ IN means India, NYY1 means Neyyattinkara. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും ആഴമുള്ള കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖവും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമാണ്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് ദിവ്യ എസ് അയ്യർ. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ മാനേജിംഗ് ഡയറക്ടറാണ് ദിവ്യ എസ് അയ്യർ. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ CEO Sreekumar K Nair. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ CEO ആണ് ശ്രീകുമാർ കെ നായർ. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കരാർ കമ്പനി അദാനി ഗ്രൂപ്പ്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കരാർ കമ്പനിയാണ് അദാനി ഗ്രൂപ്പ്. വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയ ആദ്യ കപ്പൽ ഷെൻഹുവ 15. വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയ ആദ്യ കപ്പലാണ് ഷെൻഹുവ 15. വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ. വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയ ആദ്യ മദർഷിപ്പാണ് സാൻ ഫെർണാണ്ടോ. വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയ ആദ്യ ഫീഡർ കപ്പൽ മറൈൻ അസൂർ. വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയ ആദ്യ ഫീഡർ കപ്പലാണ് മറൈൻ അസൂർ.